സ്വാഗതം. കേരളത്തിന് ഇന്നലെ കണ്ണീർ ദിവസമായിരുന്നു. കളർകോടുണ്ടായ വാഹനാപകടത്തിൽ നമുക്ക് നഷ്ടമായത് അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളെ, അവരുടെ കുടുംബങ്ങളുടെ പ്രതീക്ഷകളെ. നാല് കാരണങ്ങളാണ് അപകടത്തിനിടയാക്കിയതെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് നൽകിയ റിപ്പോർട്ടിൽ ആലപ്പുഴ ആർ ടി ഒ പറയുന്നു. മഴ കാരണം റോഡിലുണ്ടായ വെള്ളത്തിന്റെ സാന്നിധ്യം, വെളിച്ചക്കുറവ്, ഡ്രൈവറുടെ പരിചയക്കുറവ്, വാഹനത്തിന്റെ കാലപ്പഴക്കം. ഏഴുപേർ കയറേണ്ട വാഹനത്തിൽ പതിനൊന്ന് പേർ യാത്ര ചെയ്തു. വാഹനം ഓടിച്ചയാൾക്ക് ലൈസൻസ് ലഭിച്ചിട്ട് അഞ്ചു മാസം മാത്രമേ ആയിട്ടുള്ളൂ. വാഹനം റോഡിൽ നിന്ന് തെന്നിയതോടെ ഡ്രൈവർക്ക് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. പതിനാല് വർഷം പഴക്കമുള്ള വാഹനത്തിൽ ആധുനിക സുരക്ഷാ സംവിധാനങ്ങളായ anti lock brake system, electronic brake distribution എന്നിവയില്ലായിരുന്നു. അതുകൊണ്ടാണ് വാഹനം പെട്ടെന്ന് ബ്രേക്ക് ഇട്ടപ്പോൾ തെന്നി നീങ്ങി നിയന്ത്രണം നഷ്ടമായത്. K S R T C ഡ്രൈവറെ പ്രതി ചേർത്താണ് ഇപ്പോൾ എഫ് ഐ ആർ തയ്യാറാക്കിയിരിക്കുന്നത്. വിശദമായ അന്വേഷണത്തിൽ ഒരുപക്ഷെ K S R T C ഡ്രൈവറെ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട് എന്നും പോലീസ് പറയുന്നു. അപകടത്തിൽ മരിച്ച ലക്ഷദ്വീപിലെ മുഹമ്മദ് ഇബ്രാഹിമിന്റെ മൃതദേഹം കൊച്ചി ടൗൺ ജുമാ മസ്ജിദിൽ കബറടക്കി. ആയുഷ് ഷാജിയുടെ മൃതദേഹം കാവാലത്തെ വീട്ടിലെത്തിച്ചു. ശ്രീദീപ് വത്സന്റെ മൃതദേഹം പാലക്കാട്ടേക്ക്. മുഹമ്മദ് അബ്ദുൾ ജബാറിന്റെ മൃതദേഹം കണ്ണൂർ മാട്ടൂലിൽ കബറടക്കി. ദേവനന്ദന്റെ മൃതദേഹം കോട്ടയം മറ്റക്കരയിലെ കുടുംബ വീട്ടിലെത്തിച്ചു. കാറിലിരുന്ന പതിനൊന്ന് പേരിൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത് അവൻ മാത്രം, ഷെയ്ൻ എന്ന വിദ്യാർത്ഥി. അപകടത്തിൽ ഒരു പരിക്കുമില്ലാതെ അത്ഭുതകരമായി അവൻ രക്ഷപ്പെട്ടു. തിരുവനന്തപുരം മരിയനാട് സ്വദേശി ഡെയിൻ ഡെസ്റ്റൻ മാത്രമാണ് ഇന്നലെ അപകടത്തിൽ ഒരുവിധ പരിക്കുമേൽക്കാതെ രക്ഷപ്പെട്ടത്. ദുരന്ത സ്ഥലത്തേക്ക് തടിച്ചുകൂടിയ രക്ഷാപ്രവർത്തകർക്കും ഷെയ്ൻ ആ കാറിൽ യാത്ര ചെയ്തിരുന്നുവെന്ന് മനസ്സിലായില്ല. ഗുരുതരമായി പരിക്കേറ്റവരെയും ചലനമറ്റവരെയുമൊക്കെ ആംബുലൻസിലേക്ക് കയറ്റി ആശുപത്രികളിലേക്കുള്ള നെട്ടോട്ടത്തിലായിരുന്നു രക്ഷാപ്രവർത്തകർ. പരിക്കേറ്റവരെയും മരിച്ചവരെയുമായി ആംബുലൻസുകളൊക്കെ ആശുപത്രിയിലേക്ക് തിരിച്ചു. ഓടിക്കൂടിയ രക്ഷാപ്രവർത്തകരും പല വഴിക്കായി തിരിഞ്ഞു. അപ്പോൾ ആ അപകടം നടന്ന വാഹനത്തിന്റെ അരികിൽ ഒറ്റയ്ക്കായി ഷെയ്ൻ. അതുവഴി വന്ന ഒരു വാഹനത്തിന് കൈകാട്ടി തിരികെ ഹോസ്റ്റലിലെത്തി. എന്താണ് സംഭവിച്ചത് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത നിമിഷങ്ങൾ. തൊട്ടുമുന്നിൽ ഹോസ്റ്റൽ മുറിയിൽ കയറി കതകടച്ചു കുറ്റിയിട്ടു. പത്ത് പേർ മാത്രമായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത് എന്നായിരുന്നു ആദ്യം പോലീസ് രേഖപ്പെടുത്തിയത്. എന്നാൽ വാഹനമോടിച്ച വിദ്യാർത്ഥിയോട് മൊഴിയെടുത്തപ്പോൾ ഷെയ്ൻ കൂടി വാഹനത്തിലുണ്ടായിരുന്നു എന്നവൻ മൊഴി കൊടുത്തു. പിന്നെ ഷെയ്ന് വേണ്ടിയുള്ള അന്വേഷണത്തിലായി എല്ലാവരും. ഷെയ്നെ കാണാനില്ല. ഒടുവിൽ ഹോസ്റ്റലിലുണ്ട് അവനെന്ന് കണ്ടെത്തിയതോടെ സുഹൃത്തുക്കൾ അവിടെ എത്തി. അപ്പോൾ ഒന്നും സംസാരിക്കാൻ കഴിയാത്ത നിലയിലായിരുന്നു ഷെയ്ൻ. ഉടൻ തന്നെ അവനെ ആശുപത്രിയിലെത്തിച്ചു. അവിടെ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ മാനസികാഘാതം മറികടക്കാനുള്ള ചികിത്സ അവന് നൽകുന്നുവെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഷെയ്നും മാരകമായി പരിക്കേറ്റു. അതവന്റെ മനസ്സിൽ. കോഴിക്കോട് സ്വദേശി അശ്വത്തിന് ഒരു ഫോൺ കോളാണ് ഭാഗ്യം തുണച്ചത്.
കൂട്ടുകാർക്കൊപ്പം കാറിൽ പോകാൻ തീരുമാനിച്ചിരുന്നു. അപ്പോൾ അപ്രതീക്ഷിതമായി വീട്ടിൽ നിന്ന് വന്ന ഒരു ഫോൺ കോൾ. സംസാരം നീണ്ടുപോയപ്പോൾ വൈകിയാലോ എന്ന് കരുതി ഒപ്പമുള്ളവരോട് പുറപ്പെട്ടോളാൻ അവൻ പറഞ്ഞു. അശ്വത് തനിച്ചാകുമല്ലോ എന്ന് കരുതി കാറിൽ ദേവദീപും കയറിയില്ല. ഞങ്ങൾ ഇരുവരും ബൈക്കിൽ വന്നോളാം എന്ന് കാറിലുണ്ടായിരുന്നവരോട് ദേവദീപ് പറഞ്ഞു. ടവേര കാറിന് പിന്നാലെ അവർ ബൈക്കിൽ യാത്ര തിരിച്ചു. അപകടം നടന്ന കളർകോട് ഭാഗത്ത് വാഹനങ്ങൾ പോലീസ് വഴിതിരിച്ചു വിടുന്നു. സഹപാഠികൾ പോയത് ഒരു ടവേരയിലാണ് എന്നറിയാവുന്നതുകൊണ്ട് അടുത്ത് ചെന്ന് നോക്കി. ഓടിക്കൂടിയ നാട്ടുകാർ വാഹനം വെട്ടിപ്പൊളിച്ച് ഉള്ളിലുള്ളവരെ പുറത്തെടുക്കുന്നു. ആദ്യം കണ്ടത് മുഹമ്മദ് ഇബ്രാഹിമിനെ, പക്ഷേ മനസ്സിലായില്ല. മുഹമ്മദ് ഇബ്രാഹിം ഇവർക്കൊപ്പമെത്തി ഇരുപത് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. രക്തത്തിൽ കുളിച്ചു കിടന്ന ആരെയും തിരിച്ചറിയാൻ ഇരുവർക്കും കഴിഞ്ഞില്ല. അപകടത്തിൽപ്പെട്ടത് കൂട്ടുകാരല്ല എന്ന നിഗമനത്തിൽ ഇരുവരും യാത്ര തുടർന്നു. എവിടെ എത്തി എന്ന് തിരക്കുന്നതിന് പലരുടെയും നമ്പറുകളിലേക്ക് അവർ മാറി മാറി വിളിച്ചു. ആരും എടുക്കുന്നില്ല. അപ്പോൾ സമയം ഒൻപത് നാൽപ്പത്തഞ്ച്. സിനിമ തുടങ്ങിക്കാണുമെന്ന് കരുതി. ഒടുവിൽ എല്ലാവരും ഒരുപോലെ ഫോണെടുക്കാതിരുന്നാലോ എന്ന സംശയം. ഇവർ കോളേജിലേക്ക് തിരികെ പോയി. പരിക്കേറ്റവരെ കൊണ്ടുപോയ ആലപ്പുഴ മെഡിക്കൽ കോളേജ് അത്യാഹിത വാർഡിന് മുന്നിലെത്തിയപ്പോൾ ആദ്യം മുഹമ്മദ് ഇബ്രാഹിമിൻ്റെയും മുഹമ്മദ് അബ്ദുൾ ജബാറിൻ്റെയും ശരീരങ്ങൾ കാണുന്നു. അപ്പോഴും അവർ തിരിച്ചറിയുന്നില്ല ഇത് തങ്ങളുടെ സഹപാഠികളാണെന്ന്. ഫുട്ബോൾ കളിക്കാൻ പോയ ഏതോ യുവാക്കൾ അപകടത്തിൽപ്പെട്ടു എന്നാണ് ആശുപത്രിക്കാരും അവിടെയുള്ളവരുമൊക്കെ ആദ്യം പറഞ്ഞത്. തൊട്ടടുത്ത് കിടന്നിരുന്ന മറ്റൊരാളെ കണ്ടപ്പോൾ അയ്യോ ശ്രീദീപാണ് എന്ന് മനസ്സിലായി. മറ്റു സഹപാഠികൾ അവർക്കൊപ്പം. അശ്വത് പേയിങ് ഗസ്റ്റായി പുറത്താണ് താമസിക്കുന്നത്. ബാക്കിയുള്ളവർ കോളേജ് ഹോസ്റ്റലിലും. നടുങ്ങിപ്പോയി ആ സഹപാഠികൾ. കളർകോടുണ്ടായ അപകടത്തിൽ മരിച്ച ആയുഷാജിയുടെയും വി ദേവാനന്ദന്റെയും സംസ്കാരം ഇന്ന്. ആയുഷിന്റെ സംസ്കാരം രാവിലെ പത്ത് മണിക്ക് ആലപ്പുഴ കാവാലത്ത്. സംസ്കാരം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പാല മറ്റക്കരയിലെ തറവാട് വീട്ടിൽ. ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, പാലക്കാട് സ്വദേശി ശ്രീദേവ്, കണ്ണൂർ മാട്ടുമേൽ സ്വദേശി മുഹമ്മദ് അബ്ദുൾ ജബാർ എന്നിവരുടെ മൃതദേഹം ഇന്നലെ സംസ്കരിച്ചിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ രണ്ടുപേരുടെ നില ഇപ്പോഴും അതീവ ഗുരുതരമായി തുടരുന്നു. മരിച്ച വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും ഒക്കെ ആശ്വസിപ്പിക്കാൻ ആർക്കും കഴിയുന്നില്ല. തകർന്ന മനസ്സ്. കോളേജിലെ വിദ്യാർത്ഥികളും ആകെ തകർന്ന അവസ്ഥയിലാണ്. അഞ്ച് വിദ്യാർത്ഥികളുടെ ജീവനാണ് ഇക്കഴിഞ്ഞ ദിവസം അപകടത്തിൽ പൊലിഞ്ഞത്. റോഡ് സുരക്ഷാ വിദഗ്ധൻ ജി ആദർശ് കുമാർ എഴുതിയ കുറിപ്പ് ഇവിടെ ശ്രദ്ധേയമാകുന്നു. കാലം ആവശ്യപ്പെടുന്നത് സമഗ്രമായ ഒരു റോഡ് സുരക്ഷാ നയമാണ്. അത് നടപ്പാക്കാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്ന് അദ്ദേഹം തന്റെ കുറിപ്പിൽ പറയുന്നു. ആ കുറിപ്പിങ്ങനെ: ഓരോ അപകടത്തിന് ശേഷവും ചർച്ച ചെയ്ത് മാറ്റിവെക്കാനുള്ളതല്ല റോഡ് സുരക്ഷ. അത് നമ്മളെല്ലാവരുടെയും ചുറ്റും ഒരു ഭീഷണിയായി നിലനിൽക്കുന്നു. ഫലപ്രാപ്തി ലഭിക്കാത്തൊരു ചോദ്യമായി തുടർന്നുകൊണ്ടേയിരിക്കുന്ന അവസാനിക്കാത്ത സത്യമാണത്. ഏത് റോഡ് അപകടമെടുത്താലും നൂറ് കാരണങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. പക്ഷേ നാം എന്നും കാരണങ്ങൾ ചർച്ച ചെയ്ത് സമയം കളയും. സമഗ്രമായ റോഡ് സുരക്ഷാ നയം കാലം ആവശ്യപ്പെടുന്നു. പ്രതിവിധികളിൽ ഊന്നി നിന്നുകൊണ്ട് നടപ്പാക്കാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന ഒരു സമീപനമാണ് വേണ്ടത്. അപകട